Good morning. 29-ാം തീയതി. അങ്ങനെയും അതേയും താണ്ടി പുനിതമാണത്. സ്ക്യൂബ ഡൈവിംഗ് ഹൈ ടെൻഷൻ എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ന്യൂസിന്റെ ഹൈ ടെൻഷൻ. ഇത് എന്തോ ഒരു പ്രത്യേക ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എന്തോ സംഭവം പ്രശ്നം സംഭവിച്ചിരിക്കും. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കട്ടെ. പിന്നുള്ളത് മുൻകൂർ ജാമ്യം തേടി രാഹുൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. രാഹുലിന്റെ ഗർഭചിത്രം അങ്ങനെയല്ല എന്ന് പറയുന്നത്. രാഹുൽ ഗർഭത്തിന് ഉത്തരവാദിയല്ല, രാഹുലിന്റെ ഗർഭം അങ്ങനെയല്ല എന്ന് പറഞ്ഞു. പിന്നെന്താണ് ഗവർണർ പിന്നെന്താണ്? പിന്നെന്താണ്? രണ്ടാം പാദത്തില് കൊതിപ്പ് പിടിച്ചെടുത്തത് 25 അല്ല 21 പേജ്. പിടിച്ചെടുത്തത് 21 പേജ്. അത് സോളാറിന്റെ കേട്ടോ. പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിന്റെ കേസാണ്. ഉമ്മൻചാണ്ടിക്ക് മരിച്ചു പോയി. അതാണ് ഉമ്മൻചാണ്ടിന്റെ ഇത് കേസും കാര്യങ്ങളൊക്കെയാണ്. അത് മരിച്ചുപോയി ഉമ്മൻചാണ്ടി. പിന്നെ വന്നത് വേറൊരു ന്യൂസ്, മറ്റേ വേറെന്തെല്ലോ ന്യൂസുകളാണ്. പിന്നെ ഒരു മനാഫിന്റെ പ്രശ്നമുണ്ട്. ഒതായി മനാഫ് വധക്കേസ് ഒന്നാം പ്രതി ഷെരീഫ് കുറ്റക്കാരൻ. ഷെരീഫ് തന്നെയാണ് കുറ്റക്കാരൻ ഒതായി മനാഫ് വധക്കേസിൽ കേട്ടോ. ഷെരീഫിനെ ഒന്നാം പ്രതിയാക്കി. പിന്നെ ഫോട്ടോസ് ഉണ്ട്, ഷെരീഫിന്റെ ഫോട്ടോസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ വരുന്നത് ഗവർണറെ കുടഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. മുഖ്യമന്ത്രിക്ക് മെറിറ്റ് പാലിച്ചില്ല ഗവർണർ എന്ന് പറയുന്നത് ആ ഒരു വാർത്തയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ് മെയിനായിട്ട് വരുന്ന വാർത്ത. പിന്നെ വരുന്നത് അതാണ്, ഗവർണറെ കൊടഞ്ഞു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമത്തിൽ രൂക്ഷ വിമർശനം എന്ന് പറയുന്നുണ്ട്. ജഡ്ജിസ് ധൂലിയ സമിതിയുടെ റിപ്പോർട്ടും കടലാസ് കഷ്ണമല്ല എന്ന് പറയുന്നുണ്ട്. ഗവർണറെ പറ്റിയിട്ടുള്ള ഒരു ന്യൂസാണ്. പിന്നെ വലത്തെ പേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കാം. അതായത് മൂന്നാമത്തെ പേജ് ഓപ്പൺ ആക്കിയിട്ട് പിന്നെ രണ്ടാമത്തെ പേജ്, ഇടത്തെ പേജ്, രണ്ടാമത്തെ പേജാണിത്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് സ്കൂളത്തെ കുട്ടികളെ പറ്റിയിട്ടുള്ള എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ്. സൂം ചെയ്താൽ കാണാൻ പറ്റും. പിന്നെ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ ഫസ്റ്റ് പേജ്. ഓക്കെ.